ഈ അമിത ജോലിഭാരം മകളുടെ ജീവനെടുത്തത് ചൂണ്ടിക്കാട്ടി കമ്പനി മേധാവിക്ക് കത്തയച്ചിരിക്കുകയാണ് കുടുംബം. ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യന്റെ അമ്മയാണ് ഈ വൈ ഈ കമ്പനിയുടെ ഇന്ത്യയിലെ ചെയർമാന് കത്തയച്ചത്. ഈ കത്ത് പുറത്താവുകയും ചർച്ചയാവുകയും ചെയ്തതോടെ കോർപ്പറേറ്റ് കമ്പനികളുടെ ജോലി അടിച്ചേൽപ്പിക്കലിൽ സർക്കാർ തലത്തിൽ തന്നെ നടപടി ഉണ്ടാകണമെന്ന് അന്ന സെബാസ്റ്റ്യന്റെ പിതാവ് സിബി ജോസഫ് പറഞ്ഞു.
എറണാകുളം കങ്ങരപ്പടി സ്വദേശിയും ഇരുപത്തി വയസ്സുകാരിയുമായ അന്ന സെബാസ്റ്റ്യൻ കഴിഞ്ഞ മാർച്ചിലാണ് ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയുടെ പൂനെയിലെ ഓഫീസിൽ ജോലിയിൽ പ്രവേശിച്ചത്. അമിത ജോലിഭാരം മൂലം കഴിഞ്ഞ ജൂലൈ ഇരുപതിന് യുവതി താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണു മരിക്കുകയായിരുന്നു. അമിത ജോലിഭാരമുള്ളതായി മകൾ പറഞ്ഞുവെന്ന് അച്ഛൻ സിബി ജോസഫും പറയുന്നു.
അവൾ ഞങ്ങളോട് പറയുമായിരുന്നു, അതായത് ഈ cricket match T twenty match നടക്കുന്ന സമയത്ത് അവൾ ഞങ്ങളോട് ഇങ്ങനെ അങ്ങ അങ്ങേരുടെ പേര് ആനിമേഷൻ എന്നാണ്, ആനിമേഷൻ സാർ ഇങ്ങനെ പലപ്പോഴും റിവ്യൂ ആയിട്ട് ഇതിപ്പം മൂന്നോ നാലോ തവണ ടൈം മാറ്റി വെച്ച് മാറ്റി വെച്ചെന്ന് പറഞ്ഞു. അപ്പോൾ പലപ്പോഴും പുള്ളിയുടെ റിവ്യൂ ഒക്കെ നടക്കുന്നത് അങ്ങനെയാണ്. പുള്ളി പകലൊക്കെ ഇങ്ങനെ മറ്റ് ആക്ടിവിറ്റികളൊക്കെ ചെയ്തുകൊണ്ട് വന്നിട്ട് ഒരു വൈകുന്നേരം ഒത്തിരി ലേറ്റ് ആകുമ്പോഴാണ് പുള്ളി റിവ്യൂ നടത്തുന്നത്. എന്നിട്ട് പുള്ളി എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പുള്ളി അത് അപ്പം തന്നെ ചെയ്യിപ്പിക്കും. ചിലപ്പോൾ അത് ഒത്തിരി ലേറ്റായിട്ടിരുന്ന് തന്നെ അവർക്കത് കംപ്ലീറ്റ് ചെയ്യാനിരിക്കേണ്ടി വരും. ഫ്യൂണറൽ അറ്റൻഡ് ചെയ്യാനായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ആരും വന്നിട്ടില്ല. പിന്നെ അവരുടെ ലോക്കൽ ഓഫീസ് എറണാകുളത്തുണ്ട്, അവിടെ നിന്നുള്ള ആരും അതും വന്നില്ല. പിന്നെ ആ ഫ്യൂണറൽ കഴിഞ്ഞിട്ട് തന്നെ വൈഫ് ഒരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് വാട്സാപ്പ് മെസ്സേജായിട്ടായിട്ട് അയച്ച് ഇവളുടെ മാനേജർക്കും അസിസ്റ്റൻറ്റ് മാനേജർക്കും അയച്ചു കൊടുത്തു. അവരാണ് ഇവൾക്ക് വർക്ക് അലോട്ട് ചെയ്ത് കൊടുത്തത്. അവർ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ അറുപത് ദിവസമായി, അവർ ഇതുവരെ അതിന് ഒരു റെസ്പോണ്ട് തന്നിട്ടില്ല.
മകളുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം അമ്മ അനിത അഗസ്റ്റിനാണ് കമ്പനിയുടെ ഇന്ത്യൻ ചെയർമാൻ രാജീവ് മേമാനിക്ക് കത്തയച്ചത്. കാരണക്കാരായ കമ്പനി മാനേജർക്കും അസിസ്റ്റന്റ് മാനേജർക്കുമെതിരെ നടപടി വേണമെന്നൊന്നും കുടുംബം ആവശ്യപ്പെടുന്നില്ല.
അല്ല, ഞങ്ങൾ ലെറ്ററിനകത്ത് അങ്ങനെ ഇതിന് കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാരുടെ എതിരെ നടപടി എടുക്കണമെന്ന് അങ്ങനെയൊന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് ജസ്റ്റ് ഞങ്ങളൊരു പബ്ലിക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിച്ചത്. കാരണം ഇപ്പോൾ നമ്മൾ കോർപ്പറേറ്റുകൾ ഫോളോ ചെയ്യുന്ന ആ വർക്ക് കൾച്ചറിനെ കുറിച്ച് അല്ല, ഗവൺമെൻറ് തലത്തിൽ തന്നെ ആ വർക്ക് നേച്ചറിനെ പറ്റി എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം. ഇത്രയും സമയം ഒരാളിരുന്ന് ജോലി ചെയ്യാനായിട്ടുള്ള ഇതിപ്പോൾ ജസ്റ്റ് ഒരു സ്ലേവറി പോലെ ഇത്.
മറ്റു കമ്പനികളിൽ നിന്നും ലഭിച്ച ഓഫറുകൾ നിരസിച്ചാണ് ഇ വൈയുടെ പൂനെ ഓഫീസിലെ ജോലി അന്ന തെരഞ്ഞെടുത്തത്. എന്നാൽ ആ ജോലിഭാരം അന്നയുടെ ജീവനെടുക്കുകയായിരുന്നു. Amrita News, Kochi.